ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഞാനെന്താ ചുരിദാറൊക്കെ ഇട്ട് മാറ്റി നിൽക്കുന്നതെന്ന് അറിയോ? ഞാൻ പരയിൽ ചുരിദാറൊന്നല്ല ഇടല്. ഇന്ന് കുഞ്ഞുമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഓളെ സ്കൂളിലാക്കിയിട്ട് വരുന്ന വരവാണ്. അപ്പോൾ ഓരുണ്ടെങ്കിൽ സംഗതികൾ നടക്കൂല. അപ്പോൾ വന്നപാട് ഒരുപാട് പണിയുണ്ട്. എന്നാലും ഇത് ചെയ്തിട്ട് അടുത്ത പണിയിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. നോമ്പിൻ്റെ പണിയൊന്നും നമ്മളത് തീർന്നിട്ടില്ല, എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായി. ഒരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞിമോക്ക് സൂക്കടന്നല്ല കേട്ടോ, ഓളുണ്ടാക്കി വെച്ച സൂക്കടാണ്. കളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഞാൻ അയൽക്കൂട്ടത്തിന് പോകുമ്പോൾ എൻ്റെ കൂടെ വന്നേ കേട്ടോള്. അപ്പോൾ നമ്മൾ അടുത്തുള്ള പെരയത്തെ മതിൽമ വലിഞ്ഞു കയറിയിട്ട് അതിന്മേൽ താഴേക്ക് വീണ്. അപ്പോൾ നെറ്റി പൊട്ടി ഇവിടെ ചെറിയ രണ്ട് സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ ഒന്നരാട ഒന്നരാട ഇട്ടിട്ട് അത് ഡ്രസ്സ് ചെയ്യാൻ പോകണം ആശുപത്രിയിലേക്ക്. അപ്പോൾ അതൊക്കെ ചെയ്ത് ഓളെ സ്കൂളിൽ കൊണ്ടുപോയി വരുന്ന വരവാണ്. അപ്പോൾ കാണിച്ചു തരാട്ടാ. ഇതാണ് കേട്ടോ സാധനം, ചാമ്പയ്ക്കാണ്. ഇത് എങ്ങനെ ഇപ്പോൾ പൊന്നൂസേ ഇതൊന്ന് ഷൂട്ട് ചെയ്ത് തരുമോ? ഒരാൾ ഇവിടെ ഉണ്ട്, പക്ഷേ ഷൂട്ട് ചെയ്ത് തരൂല. ചോദിച്ചൊക്കെ നമുക്ക് ചെയ്ത് തരുമെന്ന്. പൊന്നാ എന്തടി ഒന്ന് ഷൂട്ട് ചെയ്യടി പ്ലീസ്.
ഇല്ല, എനിക്ക് വേറെ പണിയുണ്ട്. എനിക്ക് വേറെ പണിയുണ്ട്.
കാണൂലത്, ഞാൻ ഇങ്ങനെ വെച്ചാ കാണൂല.
അത് താത്തി വെച്ചോ.
ഷൂട്ട് ചെയ്. നമ്മളെ അടുക്കളന്റെ അവസ്ഥ ഒന്നും കാണണ്ട, കൂട്ടിയൊക്കെ താത്തി വെച്ചാലും കാണൂലടി. വേണ്ടടേ. ചാമ്പക്ക ഗൈസ്, ചാമ്പക്ക. ചാമ്പക്ക ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ പെരയിൽ ചാമ്പക്കല്ല, നമ്മളടുത്ത പെരേന്ന് സംഘടിപ്പിച്ചാണ് കേട്ടോ. അടുത്ത് രണ്ട് വീട്ടിൽ നിന്ന് സംഘടിപ്പിച്ചാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഞങ്ങളെ നാട്ടിൽ നിന്ന് കിട്ടൂല. കാരണം എന്താ വെച്ചാൽ കുരങ്ങ് ഇതുണ്ടാകുമ്പോഴത്തേക്ക് കുരങ്ങ് വന്ന് തിന്നു കേട്ടോ, ഞങ്ങൾക്ക് കിട്ടൂല. നമ്മൾ ഓരോടെ ഉണ്ടായപ്പോഴത്തേക്ക് നമ്മൾ പോയി ഞാൻ അമ്മച്ചിനെ പറഞ്ഞയച്ചിട്ട് പെറുക്കിപ്പിച്ചാണ്, അല്ല പെറുക്കിപ്പിച്ചല്ല പറപ്പിച്ചാണ്. നല്ല അടിപൊളി ചാമ്പയ്ക്കാണ് കേട്ടോ. ഇത് ആദ്യം നമ്മൾ നന്നാക്കണം. ഇതെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാല് ചാമ്പക്ക ഉപ്പിലിട്ടിട്ട് നിങ്ങൾ കഴിച്ചിക്കുന്നോ? അതിന്റെ മുന്നേ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. കണ്ടേ, കണ്ടിക്കുന്ന നിങ്ങളാരെങ്കിലും റീലിലൊക്കെ കണ്ടിക്കുന്നോ അങ്ങനത്തെ കത്തി? ഞാൻ റീലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു ഇത് കിട്ടണം കിട്ടണമെന്ന്. അങ്ങനെ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടോ മൂന്ന് കത്തി. പക്ഷേ നല്ല മൂർച്ചയുണ്ട്. പൊന്നൂസിന്റെ കളിയാക്കി ചിരിക്കുകയാണ് കാണിച്ചേക്ക്.
ഓളോടി. ഈ കത്തില്ലേ നല്ല മൂർച്ചയുണ്ട്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മൂർച്ചല്ല, അടിപൊളി കത്തിയാണ് കേട്ടോ. വാങ്ങാത്തൊരു വാങ്ങിക്കോ, കുറച്ച് പൈസയേ ഉള്ളൂ. ഇതിന്റെ കളറ് കാണുമ്പോൾ തന്നെ നല്ല മൊഞ്ച്, എന്തൊരു ഇഷ്ടം തോന്നും ഈ കത്തി കാണുമ്പോൾ. ഈ കാണാനുള്ള ഭംഗി കൊണ്ടാണ് കേട്ടോ സത്യത്തിൽ ഞാനിത് വാങ്ങിയത്. അടിപൊളി കത്തി, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ഇത് കാണിച്ചു തരാ, നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചത്. അടിപൊളി കത്തി. ഇപ്പൊ നമുക്ക് ചാമ്പൊക്കെ നന്നാക്കട്ടോ. എങ്ങനെ ഷൂട്ട് ചെയ്യുന്ന അറിയില്ല, ഇവിടെ എത്തിണ്ട് പക്ഷെ ഷൂട്ട് ചെയ്തിട്ടില്ല. നോക്കാം നമുക്ക് ഷൂട്ട് ചെയ്യാം. നമ്മളവിടെ ഒരു കസേര കൊണ്ടുവന്നേക്കടി, അതിന്മേൽ വെച്ചാലത് കറക്റ്റ് കിട്ടുള്ളൂ. ഓ my God, ഒപ്പിച്ചന്ന് മുപ്പത്തിയാറ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഭയങ്കര സാധനമാണ് ഇതിങ്ങനെ പൊളിച്ചിട്ട് ഇതിനുള്ളത് കുരു, ചിലതിൽ പുഴുവൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ എടുത്തിട്ട് കളയാം. ചാമ്പക്ക ഉപ്പിലിട്ടത് തിന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ നിൽക്കുന്നോ ഒളിനെ കളിയൊക്കെ ആരും നിന്നാത്താണല്ലോ എന്ന്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ കൊല്ലത്തിലാണ് തിന്നണ കേട്ടോ. കഴിഞ്ഞ സ്കൂൾ ലീവ് ഉണ്ടായപ്പോൾ കുഞ്ഞുമോളൊക്കെ വീഡിയോ കണ്ടവർക്കറിയാം, റോട്ടിലൊരു കട ഇട്ടിരുന്നു. പിന്നെ ചെറിയ കുട്ടികളിങ്ങനെ അവധിക്കാലത്ത് ഉണ്ടാക്കൂലേ അങ്ങനത്തെ കട. ഇത് കൈ കൊണ്ട് പൊളിച്ചിടാനുള്ളൂ കേട്ടോ. സത്യത്തിൽ കത്തി കണ്ട ആവേശത്തിൽ കത്തീൻ്റെ ഭംഗി കൊണ്ട് ഞാൻ ഇത് കൊണ്ട് മുറിച്ചിട്ടതുള്ളൂ, ശരിക്കും കൈ കൊണ്ടും പൊളിച്ചിടാനേ ഉള്ളൂ ചാമ്പക്ക. അപ്പം ഞാൻ പിന്നെ പുറ്റാട് വരെ പോയപ്പോൾ, പുറ്റാട് വരെ എന്ന് പറഞ്ഞാൽ കാക്കാൻ്റെ തറവാട് കേട്ടോ, അവിടെ ഇഷ്ടം പോലെ ചാമ്പക്ക ഉണ്ട്. അപ്പം ഞാൻ അവിടുന്ന് ചാമ്പക്ക പറിച്ച് കുറേ കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ കൊല്ലത്തിൽ. അപ്പോൾ കുഞ്ഞിമോക്ക് ഞാൻ വലിയ കുപ്പിയിൽ ഇത് ഉപ്പിലിട്ടിട്ട് കൊണ്ടുപോയി വെച്ചു കൊടുത്ത് കടയിൽ. പഠിച്ചോനെ, ചാമ്പക്ക ഉപ്പിലിട്ട് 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 ഞാൻ കോയങ്ങേണ്ടി വന്നു ലാസ്റ്റ്. മാങ്ങ ആർക്കും വേണ്ട, മാങ്ങ ക്യാരറ്റ് പിന്നെ എല്ലാം ഞാൻ ഉപ്പിലിട്ടിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ആർക്കും വേണ്ട, എല്ലാവരും ചാമ്പക്ക. എന്തോ ചാമ്പക്ക പോക്കുന്ന ആൾക്കാർ വന്ന് വാങ്ങുന്നത്, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാനൊന്ന് തിന്നോക്കിയതാ. എനിക്ക് ഉപ്പിലിട്ട സാധനങ്ങൾ അങ്ങനെ എല്ലാ സാധനങ്ങളോടൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചാമ്പക്ക, പൈനാപ്പിള് ഇത് രണ്ടും മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. ചാമ്പക്ക ഞാൻ കഴിഞ്ഞ കൊല്ലം തിന്ന് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്. ഞാനങ്ങനെ തിന്നല്ല ഉപ്പിലിട്ട സാധനങ്ങളൊന്നും തിന്നല്ല, നല്ല ഇഷ്ടമല്ല, വലിയ താല്പര്യമില്ല. തിന്നു കിട്ടിയാൽ. ചിലത് കേടൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നമ്മൾ പൊളിച്ചിട്ടിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ എന്താക്കാനേ ഉപ്പിലിടാൻ. അപ്പോൾ ഇത് കയ്യോളതിങ്ങനെ തുറന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ബോറടിക്കൂലേ. കുറച്ച് നേരം ഇത് ഫുള്ള് പൊളിച്ച് കഴിഞ്ഞിട്ട് ഇത് കാണിച്ചു തന്നാൽ മതിയോ?
എന്താ അടിപൊളി ചാമ്പയ്ക്കാണ്. ഇവിടെ ഒരുത്തിണ്ട്, പക്ഷേ സഹായിച്ചൊക്കെ തരും, എല്ലാ പണിക്കും എൻ്റെ കൂടെ സഹായിക്കും. പക്ഷേ വീഡിയോ ഓണാക്കി ഇട്ടതുകൊണ്ട് സഹായിച്ചു തരില്ല, അതാണ് പ്രശ്നം. വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല ഓക്ക്, അപ്പോൾ ഓള് വരില്ല. അല്ലെങ്കിൽ ഇപ്പം ഇത് ഓളും ഞാനും കൂടെ ആണെങ്കിൽ കുറച്ച് സമയത്തെ പരിപാടിയുള്ളൂ, വേഗം കഴിയും. കുഞ്ഞുമോളും മോനും ഉള്ളപ്പോൾ ഇത് നടക്കൂല. എന്താ വെച്ചാൽ ഇത് ഉപ്പിലിടാനുണ്ടാവില്ല. മോൻക്ക് കുഞ്ഞുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചാമ്പക്ക. ഒന്നാമത് നമ്മളോട് ഇല്ലാത്തതുകൊണ്ട് ഇരിക്കും കേട്ടോ. നമ്മളോട് ഉണ്ടെങ്കിൽ ഈ സാധനം അത്ര ഇഷ്ടം ഉണ്ടാവില്ല. ഉള്ള സാധനമൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളോട് ഉള്ള സാധനത്തിനോട് ഓൾക്ക് താല്പര്യം ഉണ്ടാവില്ല. ആർക്കും അങ്ങനെ തന്നെയല്ലേ, എനിക്കൊക്കെ അങ്ങനെ തന്നെ. നമുക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനോട് താല്പര്യം കുറയുമല്ലോ, നമ്മളെ പെരയിലെല്ലാം ആവശ്യമായിട്ടുണ്ടെങ്കിൽ. അതാണ് അവസ്ഥ. പിന്നെ ഉമ്മച്ചിയില്ല, ഉമ്മച്ചി ഉണ്ടെങ്കിൽ ഉമ്മച്ചി കുറച്ചൊക്കെ സഹായിച്ചു തരും. ഉമ്മച്ചി പണിക്കുവതാ. അപ്പം എല്ലാവരും നോമ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ ഗൈസ്? നമ്മളെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമുക്കിനിയും പണിയുണ്ട്. നമുക്ക് ടൈമേ കിട്ടിയിട്ടില്ല ഇപ്രാവശ്യം, പണി എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് അടിപൊളിയായിന്. ഇപ്രാവശ്യം സമയം കിട്ടിയിട്ടേ ഇല്ല. രാവിലെ എണീക്കുക ചുരിദാർ മാറ്റി പോവുക, രാവിലെ എണീക്കുക ചുരിദാർ മാറ്റി പോവുക. ഇതാണ് കുറേ ദിവസമായിട്ട് എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഒന്ന് എൽ എസ് എസിൻ്റെ പരീക്ഷ മോൻക്ക് എക്സാം ഉണ്ടായിരുന്നു, മേപ്പാടിയായിരുന്നു ഒരു എക്സാ ഒരു എക്സാം. ഇപ്പം ശനിയാഴ്ച ഒരു എക്സാം ഉണ്ട്, ചുണ്ടയിലാണ് എക്സാം. അങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് ഓനെയും കൂട്ടിയിട്ട് പോവുക. പിന്നെ അപ്പത്തേക്ക് എന്തെങ്കിലും ഒരു സൂക്കട് വരെ ഉണ്ടാക്കി വെക്കും, അപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അക്ഷയ പോവാണ്ടാവും. അപ്പത്തേക്ക് ഓരോ ഐഡൻറ്റിറ്റി അല്ല ആധാർ പുതുക്കാൻ പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അതിന് പോയി. ഒരു ദിവസം പോലും പെരയിലിരിക്കാനൊരു ഒഴിവ് കിട്ടില്ല. ഇപ്പോൾ കുഞ്ഞുമോളെയും കൊണ്ട് ഒന്നരാടം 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 പോകണം. അപ്പോൾ ഒന്നിനും സമയമില്ല. അതുകൊണ്ട് നമ്മളെ പണിയൊക്കെ അവിടെ പെൻഡിങ്ങിലായി. സാറില്ല, നമ്മൾ തീർക്കും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ തീർത്തിരിക്കും. തീർക്കാനൊന്നുമില്ല. കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് കണ്ടങ്ങൾ ഞെട്ടും, അതാണ് അവസ്ഥ. പണ്ട് മുതൽ ഉപയോഗിച്ച സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, പിന്നെ എന്താണ് കുക്കറുകൾ, വേണ്ടാത്ത ഉപയോഗിക്കാൻ പറ്റാത്ത കുറേ കുക്കറ്, കയ്യിൽ സാധനങ്ങൾ ഒക്കെ എടുത്ത് കളയാൻ പറഞ്ഞാൽ സമ്മതിക്കൂല. ഉമ്മച്ചി വാങ്ങിയതാണ്, പണ്ട് മുതൽക്കുള്ളതാണ് പറഞ്ഞിട്ട് എടുത്ത് വെക്കാൻ പറയും, സമ്മതിക്കൂല കളയാൻ. നമ്മൾ എടുത്തൊക്കെ അല്ലാതെ നിർവാഹമില്ല. അപ്പോൾ ഈ നോമ്പിനെന്താക്കണം, അതൊക്കെ എടുത്ത് തട്ടിക്കൊട്ടി എടുത്ത് കഴുകി ഉണക്കി എടുത്ത് വെക്കണം. നമുക്കാണല്ലോ പണി. സാരല്ല, ചെയ്യുന്നേ.
പക്ഷെ നോമ്പിൻ്റെ പണിയെടുക്കുക, നോമ്പാവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ? ഭയങ്കര സന്തോഷമാണ് എനിക്ക് നോമ്പാവുക എന്ന് പറയുമ്പോൾ. എന്താ പറയുക, ഒരു അടിപൊളി മാസമാണ് റമദാൻ മാസം. നമുക്ക് എല്ലാം കൊണ്ടും ആ ഒരു മാസം നല്ല അടിപൊളി മാസം. ചാമ്പക്കയിൽ പുഴുവൊന്നും ഇല്ല കേട്ടോ, നല്ല ചാമ്പക്കയാണ്. മഴ പെയ്യുമ്പോഴാണ് പുഴുവൊക്കെ ഉണ്ടാകുക. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ നിറച്ച് ഉറുമ്പും പുഴുവൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ, പൊളിച്ചെടുത്തേ. എന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എൻ്റെ വർത്തമാനം കേട്ടിട്ട്. അപ്പോൾ ചാമ്പക്ക ഉണ്ടോ, ഒക്കെ ഞാൻ വൃത്തിയാക്കി സെറ്റാക്കിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. നമുക്ക് ഈ പച്ചമുളകും ചാമ്പയ്ക്കും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ കുറേ ഉണ്ട്, രണ്ട് ദിവസത്തിനും കൂടെ ഉണ്ടാവില്ല കേട്ടോ സംഭവം. അടിപൊളിയായിട്ട് കഴുകിയിട്ട് വാരി വെക്കാം കേട്ടോ. ഇത് വെള്ളം ചോറണമെന്നൊന്നുമില്ല കേട്ടോ ഉപ്പിലിടാൻ. നമുക്ക് ഇതിലേക്ക് വാരി വെക്കാം കേട്ടോ. നല്ലൊരു തളികയിലേക്ക് നമുക്ക് വാരി വെക്കാം. ഇതിലൊന്നുമില്ല, എന്നാലും മരത്തുമ്മലുള്ളതല്ലേ, എന്തെങ്കിലും ജന്തുക്കളൊക്കെ വന്ന് തൊട്ടിക്കുന്നെങ്കിലോ നമ്മൾ കഴുകണമല്ലോ. അതുകൊണ്ട് കഴുകിയാ കേട്ടോ. എങ്ങനെയുണ്ട് പൊന്നുസേ? എങ്ങനെയുണ്ട്? അവള് വാ തുറക്കൂല കേട്ടോ, അല്ലെങ്കിൽ തൊള്ള കൂടണമെങ്കിൽ വല്ല പ്ലാസ്റ്റർ ഒട്ടിക്കണം. ഇപ്പം ഇത് ഓണായതുകൊണ്ടാണ് അവള് മിണ്ടാത്തത്, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ചേക്കലാണ്. ചിരിക്കല്ലേ ചിരിക്കല്ലേ. അപ്പോൾ കഴുകലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പണിയെടുത്തിട്ടോ, കണ്ടിട്ടില്ലല്ലോ. നമുക്ക് ഒരു കുപ്പി സെറ്റാക്കി, വെറുതെ കേട്ടോ. ഈ കുപ്പി ഞാൻ വെറുതെ എടുക്കുക, വെറുതെ. ശരിക്കും ഒരു ചെമ്പട്ടിയിലെ തൂക്കാത്രത്തിൽ ഇട്ടേക്കുകയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം ഞാൻ ഉപ്പിലിട്ട് വെക്കും, വൈകുന്നേരം തന്നെ ഇത് ചിലപ്പോൾ തീരും, അല്ലെങ്കിൽ നാളെ തീരും. വെറുതെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊരു കുപ്പിയിലിട്ടേക്കാണ്. സത്യല്ലേ? ഒരു ഈത്തപ്പഴം അച്ചാറ് ഞാൻ ഇവിടെ ഉണ്ടാക്കി ഗൈസ്. പറയണോ പറയണോ? എന്താ പറയൂ ഞാൻ. ഈത്തപ്പഴം ഒരു കഥയാണ് പറയണേ. ഉമ്മച്ചി ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ കുറേ ഈത്തപ്പഴം ഇവിടെ ബാലൻസ് ഉണ്ടായിരുന്നു. ഞാൻ എന്താക്കി, അത് വെച്ചൊരു അച്ചാറുണ്ടാക്കി. അച്ചാറുണ്ടാക്കിയിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചെന്താ വെച്ചാൽ കുറേ ഉണ്ട്, ഒരു തൂക്കാത്രം നിറച്ചുണ്ട്, വലിയൊരു തൂക്കാത്രം നിറച്ച്. അപ്പം അത് കേടായി പോണ്ട, കുട്ടികൾക്ക് ദിവസം സ്കൂളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തയക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താക്കി, അത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഒച്ച ഉണ്ടാക്കില്ലേടി.
ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ആ തൂക്കാത്രം പോയി നോക്കിയപ്പോൾ നെട്ടിപ്പോയി ഗൈസ്, നെട്ടിപ്പോയി. കാരണം തൂക്കാത്രത്തിൽ അച്ചാറില്ല. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അച്ചാറില്ല, ഞാൻ എടുത്തിട്ടില്ല, ഇവിടെ അമ്മച്ചി എടുത്തിട്ടില്ല. കാക്ക വരുമ്പത്തേക്ക് ഞാൻ എടുത്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ട് ഉണ്ടായിട്ടില്ല. ചിരിക്കണെന്താ, ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരാൾ ഓൺലൈൻ ക്ലാസ് കാണുന്നുണ്ട്. മുപ്പത്തിയേഴ് ഇത് കോരിക്കൊണ്ടുപോയി കോരിക്കൊണ്ടുപോയി തിന്ന് തീർന്നത് മുപ്പത്തിയേഴേ അറിഞ്ഞിട്ടില്ല. അതാണ് ഈ പെരയത്തെ അവസ്ഥ. അച്ചാറ് ഉപ്പിലിട്ടതൊക്കെ എനിക്കിവിടെ ഉണ്ടാക്കാൻ സത്യത്തിൽ പേടിയാണ്. പക്ഷേ ഈത്തപ്പഴം അച്ചാറിൽ എന്തായാലും സുർക്ക ഒഴിച്ചിട്ടില്ലായിരുന്നു. സുർക്ക ഒന്നോ രണ്ടോ സ്പൂണുള്ളായിരുന്നു. അതുകൊണ്ട് അത്ര തന്നെ എനിക്ക് പേടിയായില്ല. സത്യത്തിലൊരു തിന്ന് തീർക്കണേനല്ല കേട്ടോ, എന്തെങ്കിലും അസുഖം വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നെട്ടിപ്പോയി. ആ അച്ചാറ് ഫുള്ള് പൊന്നൂസ് ഒറ്റയ്ക്ക് തിന്ന് തീർത്ത്. അപ്പം എനിക്ക് പേടിയാണ് ശരിക്കും പറഞ്ഞാൽ ഉപ്പിലിടാൻ. പക്ഷേ ഇതിപ്പോൾ ഉപ്പിലിട്ട് ഞാൻ വെക്കുന്നുണ്ട്, എന്താവും സ്ഥിതി എന്നറിയില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ ചെയ്യണത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട് ഞാൻ ചെയ്യണേ. നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല. കാണുന്നില്ലല്ലേ? എന്നാലും കാണില്ല, പിന്നെ അടി കാണില്ല. ആദ്യം കുറച്ച് ഉപ്പ് അതിൻ്റെ അടിയിലേക്ക് ഇടുക കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ടു. എന്നിട്ട് കണ്ടോ കത്തിമക്ക് നോക്കിയിട്ട് ഞാൻ എന്താ ചെയ്യണേന്ന് കാണാണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ കത്തി അത്രയ്ക്കും മൊഞ്ചല്ലേ. എന്താ പച്ചമുളക് കീറിടുക. നല്ല എരിവ് വേണമെന്നുള്ളവർ നല്ലോണം പച്ചമുളക് ഇടണം കേട്ടോ. പച്ചമുളക് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റുമാണ്. നല്ല ഭയങ്കര കുത്തുന്ന സ്മെല്ല് കേട്ടോ പച്ചമുളകിന്. ഒരു നാലഞ്ച് പച്ചമുളക് ഞാൻ അടിയിൽ കീറിയിട്ടുണ്ട്. കുഞ്ഞിമോളൊക്കെ തിന്നുന്നതുകൊണ്ട് തരിപ്പ് പോവും ചിലപ്പോൾ, അതാണ് പേടി. കുഞ്ഞിമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചാമ്പക്കൊക്കെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിയണ്ടേ കഴിക്കണമെങ്കിൽ. പക്ഷേ ഇത് ഉപ്പിലിട്ട് വെച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കും കേട്ടോ. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞാലേ തരിപ്പ് പോകാൻ തുടങ്ങുന്നത്. കണ്ടാ, ഇതിലേക്ക് ചാമ്പക്ക വാരി ഇങ്ങനെ ഇടുക. ചാമ്പക്ക വാരി ഇടുന്നു. നമ്മൾ അതിലേക്ക് വീണ്ടും ഉപ്പിടുന്നു. ഉപ്പ് കുറേ ആവണ്ട കേട്ടോ, അപ്പോൾ ഉപ്പ് കഴിക്കുവേ. ഒരബദ്ധം ഒരു പ്രാവശ്യം പറ്റിക്കുന്നു എനിക്ക്, ഇതാ ഞാൻ പറയണേ. എന്താ ഉപ്പ് ഇങ്ങനെ ഇടുക, രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പിടുക. എന്നിട്ട് പച്ചമുളക് കീറിടുക. ഇതേപോലെ കുപ്പി നിറയണ വരെ നമ്മൾ ചെയ്യട്ടോ. കുപ്പി നിറയണമല്ല, നിറയണ വരെയല്ല, ചാമ്പക്ക എത്രയാണോ ഉള്ളത് അത്ര വരെ.
ഈത്തപ്പഴം അച്ചാറിട്ട് നോക്കിക്കുന്ന ഗൈസ്, ചെയ്യാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈത്തപ്പഴം അച്ചാറിട്ടാൽ, ഭയങ്കര ടേസ്റ്റ്, നമുക്ക് മതിയാവില്ല, അത്രയും ടേസ്റ്റ്. നമ്മൾ തന്നെ പുറത്തുനിന്ന് മേടിക്കുന്ന പോലെ അല്ലല്ലോ, നമ്മൾ തന്നെ ഉപ്പിലിട്ട് നമ്മൾ തന്നെ അച്ചാറിട്ട് തിന്നുമ്പോൾ അതിൽ നമ്മൾ പുറത്തുനിന്ന് കെമിക്കൽ ചേർക്കുന്നുണ്ട് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അവരൊക്കെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ തന്നെ ഉണ്ടാക്കി തിന്നുമ്പോൾ നമുക്കൊരു സമാധാനത്തിൽ തിന്നൂടെ, മക്കൾക്ക് സമാധാനത്തിൽ കൊടുത്തൂടെ. അച്ചാറൊന്നും ഇവിടെ വാങ്ങാൻ തന്നെ കാക്ക സമ്മതിക്കൂല. വാങ്ങിയാൽ ഇതാണ് അവസ്ഥ. എൻ്റെ ഫോണിൻ്റെ ചാർജില്ലേ തീരാനയക്കുന്നിട്ടോ സംഭവത്തിൽ തീരുമാനിക്കുന്നേ. ഇപ്പോൾ സ്വിച്ച് ഓഫ് ആകാൻ നല്ല സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇത് ഫില്ലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതേക്കും നല്ലത്, അല്ലെങ്കിൽ വീഡിയോ ഫുള്ളാവില്ല. അപ്പം നമ്മൾ ഫില്ലാക്കൽ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ആ കുപ്പി നിറച്ചുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതാ, നമുക്ക് കാണാൻ വേണ്ടി ഞാൻ കൈ പിടിക്കണേ. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ തിളപ്പിച്ചാറിയ ഒഴിക്കണം എന്തുകൊണ്ടാണെന്നറിയോ, കുഞ്ഞുമോളും മോനൊക്കെ ഇതിൻ്റെ വെള്ളം കുടിക്കും ചിലപ്പോൾ. ഉണ്ടോ? തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക. ഫുള്ള് സുർക്ക ഒഴിച്ച് വെക്കരുത്, ഫുള്ള് സുർക്ക ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഇത്രയും ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചേ. ഇനി അതിലേക്ക് എന്താക്കണം എന്നറിയോ, സുർക്ക ഒഴിക്കണം. കുറച്ച് നമുക്ക് ബാലൻസായി, അതാണ് ഞാൻ തിന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ഭാഗം സുർക്ക ഒഴിക്കാം. ആ ഇത്രയും മതി കേട്ടോ. ഇനി ഉപ്പൊക്കെ അലിഞ്ഞിട്ട് ഇത് മേലേക്ക് കയറും. എൻ്റെ മക്കളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇത് കഴിച്ചു നോക്കണം. ഇത് അടച്ച് വെക്കാനൊന്നും എന്തായാലും ഉണ്ടാവില്ല, രണ്ട് ദിവസം കഴിയുമോന്നറിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചു നോക്കണം, എന്താ അതിൻ്റെ ടേസ്റ്റ് അറിയാമോ? എന്താ കാണുന്നുണ്ടോ? അപ്പോൾ സമയം ഒരുപാടായിക്കുന്നേ, സമയം നല്ലോണം നേരം വൈകിക്കുന്നേ. ഇപ്പോൾ ഉമ്മച്ചി ഉച്ചക്ക് ചോറിന് വരും. അപ്പോൾ കുട്ടികൾ രണ്ടെണ്ണം മൂന്നെണ്ണം അയക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉച്ചക്ക് വരുമ്പോൾ ചോറായില്ലെങ്കിൽ അടിയും കിട്ടും, നല്ലോണം അടി കിട്ടും ഗൈസ്. കുട്ടികൾ മൂന്നായി കല്യാണം കഴിച്ചിട്ടുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മച്ചിൻ്റെ അടി കിട്ടലിന് ഒരു കുറവില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താം. ഇനിയും വീഡിയോ എടുത്ത് നിന്നാൽ ചിലപ്പം അടി വാങ്ങേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും. ചാമ്പക്ക ഉപ്പിലിട്ടത് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ടവർ, ഇടാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇടാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി എന്നിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.